ഞങ്ങൾ ഹരിതകർമ്മസേന സ്റ്റാർട്ട് ചെയ്തത് 2019 2020 ജനുവരിയോട് കൂടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ 12 ഹരിതകർമ്മസേന അംഗങ്ങളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് വീട് ഈ കീഴാറ്റൂർ പഞ്ചായത്തിൽ മൊത്തം 19 വാർഡാണുള്ളത്. ആദ്യം 2 മാസത്തിലൊരിക്കലായിരുന്നു ഞങ്ങൾ വേസ്റ്റ് എടുത്തിരുന്ന വീടുകളിൽ. അത് മാറി ഇപ്പോൾ മാസത്തിലൊരിക്കലായപ്പോൾ 50 രൂപയാക്കിയത് കൊണ്ട് തന്നെ ഞങ്ങൾ സാലറിയിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ ജീവിത നിലവാരത്തിലും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഏകദേശം ഒരു നല്ലൊരു എമൗണ്ട് തെറ്റില്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് സാലറി കിട്ടി, വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് ഞങ്ങൾക്ക് സാലറി കിട്ടി പോകുന്നുണ്ട്. പിന്നെ എന്ന് ചോദിച്ചാൽ എല്ലാവരും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അതേപോലെ ഞങ്ങളിപ്പോൾ പിന്നെ വേസ്റ്റ് എടുക്കുന്നത് QR കോഡിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു വീടിന് 50 രൂപ അവർക്ക് നമ്മൾ ക്യാഷ് മേടിച്ചിട്ട് അവർക്ക് ബില്ല് കൊടുത്തിട്ട് QR code scan ചെയ്തതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ അവരുടെ അടുത്ത് 50 രൂപ വാങ്ങിച്ചിട്ട് പോരുന്നത്. കീഴാറ്റൂർ പഞ്ചായത്തിൽ 19 വാർഡാണുള്ളത്. അതിൽ ഏകദേശം 16 17ഓളം വാർഡുകൾ ഞങ്ങൾ 100% എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള വാർഡുകളൊക്കെ 100% എന്ന് പറഞ്ഞാൽ 98 99 പിന്നെ എന്നുള്ള നിലയിലാണ്. പക്ഷെ അത് സഹകരിക്കാത്തത് കൊണ്ടുള്ളതല്ല, ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ വീടുകളിൽ ആളില്ലാത്തത് കൊണ്ടോ അങ്ങനെ വല്ല ബുദ്ധിമുട്ട് കാരണം മാറി നിൽക്കുന്ന വീടുകളാണ്. മുഴുവൻ ആളുകളും 100% ആളുകൾ ഞങ്ങളോടൊന്ന് സഹകരിച്ച് വരുന്നുണ്ട്. പിന്നെ കുടുംബശ്രീ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് QR code scan ചെയ്യേണ്ടി വന്നപ്പോൾ എല്ലാവർക്കും മൊബൈൽ ഇപ്പോൾ വരുമ്പോഴൊക്കെ സാധാരണക്കാരും പൈസ ഇല്ലാത്ത ആളുകളും ആയിരുന്നു. ഇപ്പോൾ തൊഴിലുറപ്പ് മേഖലയിൽ നിന്നൊക്കെ വന്ന ആളുകളായതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലൊരു ഫോണ് ഉണ്ടായിരുന്നില്ല, ഒക്കെ സാധാരണ യൂസ് ചെയ്യുന്നൊരു ഫോണാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഫോൺ വാങ്ങിക്കാൻ വേണ്ടി 3 ലക്ഷം രൂപ കുടുംബശ്രീ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. പിന്നെ പഞ്ചായത്ത് ഞങ്ങൾക്കൊരു ലാപ്ടോപ്പ് 60,000 രൂപ വരുന്ന ഒരു ലാപ്ടോപ്പ് ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട് പഞ്ചായത്ത്. പിന്നെ ഞങ്ങൾക്ക് വെള്ളത്തിനുള്ള സൗകര്യം എല്ലാ പിന്നെ സൗകര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഞങ്ങൾക്കുള്ള ഫാനുകൾ, അതേപോലെ പിന്നെ വാഹനമൊക്കെ പഞ്ചായത്താണ് ചെയ്തു തരുന്നത്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഞങ്ങൾക്ക് പഞ്ചായത്ത് ചെയ്തു തരുന്നുണ്ട്. ഞങ്ങൾ സമയം നോക്കിയിട്ടല്ല വീടുകളിൽ ചെല്ലുന്നതും വാർഡുകളിൽ ഇറങ്ങുന്നതും. ഏകദേശം 5 പിന്നെ ദിവസം കൊണ്ട് തന്നെ ഒരാൾ 100 മുതൽ 150 വരെ വീട്ടിൽ ഒരു ദിവസം എത്തുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ അവാർഡുകൾ വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ നല്ലൊരു അവാർഡ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നവകേരള അവാർഡ് ഞങ്ങൾക്ക് നേടാൻ പറ്റിയിട്ടുണ്ട്. 2 ലക്ഷം രൂപയുടെ നവകേരള അവാർഡ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലോക്ക് തലത്തിൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ജില്ലാ തലത്തിൽ അവാർഡ് നല്ല ഹരിതകർമ്മസേനയ്ക്കുള്ള ഒരു 50,000 രൂപ അവാർഡ് കഴിഞ്ഞ വർഷം ഞങ്ങൾ നേടിയിട്ടുണ്ട്. ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത്രത്തോളം റിസ്ക് എടുക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു നല്ല നിലയിൽ എത്തിക്കാനും ഇന്ന് ഒരു നല്ലൊരു നിലവാരത്തിൽ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്.
എൻ്റെ പേര് നിർമ്മല. ഹരിതകർമ്മസേന അംഗമായിട്ട് വർക്ക് തുടക്കം മുതലേ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് തന്നെയാണ്. നമ്മൾ പറയുന്നത് നമ്മൾ ഈ ഹരിതകർമ്മസേനയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് നമുക്ക് മാറ്റങ്ങൾ കുറേ ഉണ്ട്. സാലറി കൊണ്ട് ഞങ്ങൾ ഹാപ്പി തന്നെയാണ്. കുടുംബത്തിലും പുറത്തിറങ്ങി നടക്കുകയാണെങ്കിലും എന്താ ജോലി ചോദിക്കുമ്പോൾ ഹരിതകർമ്മസേനയെ പറയുമ്പോൾ ആ ഹരിതകർമ്മസേനയാണോ, ആ നല്ല ജോലിയാണല്ലോ ഇത് പറയണ്ട എല്ലാവരും എന്ത് ചോദിച്ചാലും അതിൽ ഞങ്ങൾക്ക് നല്ല അഭിമാനമുണ്ട്.
ഇപ്പോൾ ഇവിടെ കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ തന്നെ 19 വാർഡാണുള്ളത്. 19 വാർഡിൽ നിന്നും 536ഓളം സ്ഥാപനങ്ങളുണ്ട് കടകളായിട്ട് വരുന്നത്. അപ്പം അതിന് മന്ത്ലി ആയിട്ട് ഓരോ മാസമായിട്ട് കളക്ഷൻ ചെയ്തിട്ട് അവിടെ നിന്നുള്ള സെഗ്രിഗേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് അടുത്ത വാർഡിലേക്ക് അവർ ഇറങ്ങുന്നത്.
കീഴാറ്റൂർ പഞ്ചായത്തിൽ നല്ല രീതിയിൽ തന്നെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നുണ്ട്. 3 ഗ്രൂപ്പുകളായിട്ടാണ് ഇവർ ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇവരുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഇവർക്ക് വേണ്ടി പഞ്ചായത്ത് ചെയ്തു കൊടുക്കുന്നുണ്ട്. കുടുംബശ്രീയുടെ നല്ല സപ്പോർട്ടും അതുപോലെ നാട്ടുകാരുടെ സപ്പോർട്ടും ഇവർക്കുണ്ട്.
ഹരിതകർമ്മസേനയെ പറ്റി പറയുകയാണെങ്കിൽ അത് നല്ലൊരു സേവനമാണ്. അത് എല്ലാ വീടുകളിലും അവർ പോയി, വീടുകളിലും കടകളിലും പോയി അവർ മാലിന്യം ശേഖരിക്കുന്നു. അതിൽ ചില ആളുകൾ ഇപ്പോഴും പിന്നെ അത് പങ്കെടുക്കാത്ത ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ പങ്കെടുക്കണം എന്നുള്ളതാണ്.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണം എന്ന പദ്ധതി 2019-ൽ തുടങ്ങി. നമുക്ക് അതിന് ശേഷം നല്ല പ്രവർത്തനത്തിന് നമുക്ക് നവകേരള പുരസ്കാരം ലഭിച്ചു. ഹരിതകർമ്മസേന അംഗങ്ങൾക്കുള്ള പുരസ്കാരം ലഭിച്ചു. അതിൽ നമുക്ക് അതായത് 2020-ല് ശുചിത്വ പദവിക്കുള്ള അംഗീകാരമാണ്. അതുപോലെ ഇത് ഹരിത ഓഫീസ് എന്ന് കിട്ടിയതാണ്. ഇത് കൊച്ചിയിൽ നടന്ന എക്സ്പോയിൽ നമുക്ക് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചതാണ്. അതുപോലെ നല്ല ഹരിതകർമ്മസേനകൾക്കുള്ള അവാർഡ് ലഭിച്ചതാണിത്. അതുപോലെ നമ്മുടെ കേരളത്തിൽ 10 പഞ്ചായത്തുകളിൽ നമുക്ക് പിന്നെ നമ്മുടെ പഞ്ചായത്ത് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് നമുക്ക് പൂനെയിൽ നാഷണൽ വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം നമ്മൾ ഉദ്യോഗസ്ഥർ, നമ്മുടെ ഭരണസമിതി അംഗങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നല്ല പിന്നെ മികച്ച ഒരു പഞ്ചായത്തായി ലഭിച്ചിട്ടുണ്ട്, അംഗീകാരം ലഭിച്ചിട്ടുണ്ട്.